The amount of harassment you've done. We are a democracy. This is not a fucking democracy.
अपने बोलने वो डेमोक्रेसी है, वो डेमोक्रेसी नहीं है। बोलने का सोचने नहीं है, वो डेमोक्रेसी नहीं है, डेमोक्रेसी बता रही है इसको डेमो।
ഓപ്പറേഷൻ സിന്ദൂരിനെ ന്യായീകരിച്ച യുവതി ജയിലിൽ, ലോകമെങ്ങും ജനരോക്ഷം. അതെന്താ സാജ മൊത്തം വാർത്ത വായിക്കാൻ എനിക്ക് ഇത്ര ബുദ്ധിമുട്ട്? അതോ ഈ കണ്ടില്ലേ, സീനിയർ മാപ്ര എന്നൊക്കെ പറയുമ്പോഴേ കുറച്ചൊക്കെ ഒരു നമ്മൾ വായിക്കുന്ന വാർത്തകളിലെ ആ ഒരു കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഒരു ഒരു കംപ്ലീഷൻ വേണ്ടേ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് ചിലച്ച് സംസാരിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഏതായാലും സാജൻ വായിച്ച പകുതി വാർത്ത നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം. ലോകം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. നമ്മുടെ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനിൽ കയറി അടിച്ച് അവരെ പാഠം പഠിപ്പിച്ചതിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഒരു ഇന്ത്യക്കാരി ജയിലിലാണ്.
ഇത് കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്ന ആർക്കും തോന്നിപ്പോവും, ഈ ഓപ്പറേഷൻ സിന്ദൂരിനെ സപ്പോർട്ട് ചെയ്ത ഒരു ഇന്ത്യക്കാരി എന്തുകൊണ്ട് ഇന്ത്യൻ ജയിലിൽ വന്നു എന്നല്ലേ നമ്മളൊക്കെ ചിന്തിക്കുക. അവിടെയാണ് നമ്മുടെ സീനിയർ മാപ്രായിട്ടുള്ള സാജന്റെ ട്രിക്ക്. ബാക്കി കേൾക്കും.
അതെ, ഇന്ത്യൻ ജയിലിൽ. അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ദേശസ്നേഹികൾ, ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ, ജനാധിപത്യ വിശ്വാസികൾ ഞെട്ടലോടുകൂടി ഈ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയുമോ? അത്രമാത്രം കഷ്ടമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ അറിയാത്ത ഈ നിഷ്ഠൂര കർമ്മം. Sharmistha Panoli എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള പശ്ചിമ ബംഗാൾ സ്വദേശിയായ പെൺകുട്ടിയാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹരിയാനയിലെ ഗുരുഗ്രാമിലെത്തി നാടകീയമായി അവളെ പൊക്കിക്കൊണ്ടു പോവുകയായിരുന്നു കൽക്കട്ട പോലീസ്. അവൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മതനിന്ദ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് മീഡിയയെ ഉപയോഗിച്ചു തുടങ്ങിയ ഗൗരവമേറിയ ജാമ്യമില്ല വകുപ്പുകളാണ്. പതിനാല് ദിവസത്തേക്ക് ശർമ്മിഷ്ഠയെ കോടതി റിമാൻഡ് ചെയ്തു. ശർമ്മിഷ്ഠ ഇപ്പോൾ ജയിലിലാണ്. ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ് ശർമ്മിഷ്ഠ.
അപ്പൊ ഇതാണ് കാര്യം. അതായത് ബംഗാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള ശർമിഷ്ഠ പനോലിയാണ് ഗുജറാത്തിൽ അല്ല എന്താ പറയുക ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചിട്ട് നമ്മുടെ west Bengal Bengal police arrest ചെയ്തത്. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മതനിന്ദ, സമൂഹത്തിൽ രണ്ട് മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഇതൊക്കെയാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ ശർമിഷ്ഠ സപ്പോർട്ട് ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂരിനെയാണ്. അപ്പം അതെങ്ങനെ ഈ പറഞ്ഞ രണ്ട് ടേമിലോട്ട് മാറി, അതെങ്ങനെ നടക്കും? ലോകമെമ്പാടുമുള്ള രാജ്യസ്നേഹികൾ ശർമിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് അലമുറ കൂട്ടുന്നു എന്നാണ് നമ്മുടെ സാജൻ മാപ്ര പറഞ്ഞത്. ബാക്കി കേൾക്ക്.
ശർമ്മിഷ്ഠയ്ക്ക് വേണ്ടി അധികമാരും ശബ്ദമുയർത്തുന്നത് ഞാനിതുവരെ കണ്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഏതെങ്കിലും ഒരാൾ ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടാൽ മതം പറഞ്ഞ് അതാ തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർ, ഇസ്രയേലിൽ കയറി നിരപരാധികളായ മനുഷ്യരെ കൊന്നു തള്ളിയ ഹമാസ് ഭീകരർക്ക് വേണ്ടി റാലി നടത്തുന്ന നമ്മൾ, ഇവർക്കെല്ലാം വേണ്ടി സോഷ്യൽ മീഡിയ തിരികെത്തിക്കുന്ന നമ്മൾ.
അപ്പൊ ഇതൊക്കെയാണ് സാജന്റെ ഏറ്റവും വലിയ ടെൻഷൻ. എന്തുകൊണ്ട് കേരളത്തിൽ ആരും ഇതിനെതിരെ സംസാരിക്കുന്നില്ല? അതായത് ഹമാസിന് വേണ്ടി, അതായത് ഇസ്രായേലിൽ കയറി ഹമാസ് ആയിരത്തഞ്ഞൂറ് ആളുകളെ കൊന്ന സമയത്ത് തിരിച്ച് ഇസ്രായേൽ നമ്മുടെ പലസ്തീനിൽ കയറി അറുപത് അറുപത്തയ്യായിരം ആൾക്കാരെ കൊന്നതിന് നമ്മൾ നിലവിളിച്ചു. അത് പാടില്ല എന്നാണ് സാജൻ പറഞ്ഞത്. നമ്മൾ ഇസ്രായേലിന്റെ കൂടെ തന്നെ നിൽക്കണം എന്നാണ് സാജന്റെ, അതെ സാജന്റെ ഒരു ഇത്, സാജൻ അങ്ങനെ തന്നെ പറയട്ടെ. പിന്നെ എന്ത് നാട്ടിൽ എന്ത് കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാലും അതിലെല്ലാം മതം കാണുന്ന ആളുകൾ. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ശർമ്മിഷ്ഠയുടെ കാര്യത്തിൽ ആരും വാ തുറക്കുന്നില്ല എന്നാണ് സാജൻ ചോദിച്ചത്. ഇനി
Sharmistha Panoli എന്ന ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിയമവിദ്യാർത്ഥിയുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. ശർമിഷ്ഠ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റയിൽ അവൾക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അവൾ ചെയ്ത കുറ്റം വിചിത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിക്കുകയും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അടിവേര് ഇളക്കിയതിനെ കുറിച്ച് വീഡിയോ ചെയ്യുകയും ചെയ്തു. കൂടാതെ ചില ബോളിവുഡ് താരങ്ങൾ ഇതേക്കുറിച്ച് പുലർത്തിയ കുറ്റകരമായ നിശബ്ദതയെ അവൾ വിമർശിച്ചു. രൺവീർ അലഹബാദിയെ പോലുള്ളവരുടെ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടിനെ അവൾ വിമർശിച്ചു. അങ്ങനെ അവൾ രാജ്യസ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവിടെ ഒരു കമന്റ് വന്നു. ഒരു പാകിസ്ഥാനി യുവതി ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യ എന്തിനാണ് പാകിസ്ഥാനെ ആക്രമിച്ചത് എന്ന് ചോദിച്ചു. ഒരു പ്രകോപനവുമില്ലാതെ എന്നത് സ്വാഭാവികമായും ശർമ്മിഷ്ഠയെ കോപിഷ്ഠയാക്കി. കാരണം പഹൽഗാമിൽ കയറി ഇരുപത്തി ആറ് പേരെ കൊന്നു തള്ളിയ പാക് ഭീകരതയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ യുദ്ധപ്രഖ്യാപനം. അവൾ അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞു, മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും എന്ന് നബി പഠിപ്പിച്ചത് വഞ്ചനാപരമായ ഒന്നാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ വഞ്ചനയാണ് ഈ പാകിസ്ഥാനി യുവതി ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അല്പമെങ്കിലും ലജ്ജയുണ്ടോ ഇങ്ങനെ നുണ പറയാൻ? പഹൽഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പാക് ഭീകരർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനെ നിങ്ങളുടെ ഭീകര രാഷ്ട്രം സ്പോൺസർ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതിന് ഇന്ത്യ തിരിച്ചടി കൊടുത്തതിൽ എന്താണ് കുഴപ്പം? തിരിച്ചടിക്കരുതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങളാരും ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരല്ല. ഇങ്ങനെയായിരുന്നു ഇവരുടെ പ്രതികരണം.
അപ്പം ഈ പ്രതികരണം കൊടുത്തതിനാണ് ബംഗാൾ പോലീസ് നമ്മുടെ ശർമ്മിഷ്ഠനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് നമ്മുടെ സീനിയർ മാപ്രായിട്ടുള്ള സാജന്റെ കണ്ടുപിടുത്തം. നല്ല കണ്ടുപിടുത്തം, കറക്റ്റാണ്. ഇത്രയും കാര്യങ്ങൾ ചോദിച്ചതിനും പറഞ്ഞതിനൊന്നും ഒരു ഒരു നമ്മുടെ നാട്ടിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ജനാധിപത്യ മതേതരത്വ രാജ്യത്ത് ആരും അറസ്റ്റ് ചെയ്യാനൊന്നും പാടില്ല. ഇനി സാജൻ കാണാത്ത ചില ന്യൂസുകളുണ്ട്. സാജൻ വിട്ടുകളഞ്ഞതായിരിക്കാനാ ചാൻസ്, അല്ലാണ്ട് സാജൻ കാണാണ്ടിരിക്കില്ല. സാജന് ചില ആൾക്കാരെ പ്രീതിപ്പെടുത്തി ആസനം താങ്ങി നിൽക്കണമെങ്കിൽ ആ ന്യൂസ് വിട്ട് കളഞ്ഞേ പറ്റൂ. ഏതായാലും ആ ന്യൂസ് അല്ലെങ്കിൽ ശർമ്മിഷ്ഠ പറഞ്ഞ ആ ഒരു വേർഡിങ്സ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. സത്യം പറഞ്ഞാൽ അതിൻ്റെ പല ഭാഗങ്ങളും മ്യൂട്ട് ചെയ്ത് വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, കാരണം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തിയിട്ട് കേട്ടോളാം. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, അതിൻ്റെ മലയാളം പച്ചക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഷോർട്ട് ചെയ്ത് പറയുന്നതായിരിക്കും. സാജൻ മിസ് ചെയ്തതും സാജൻ കാണിക്കാത്തതും സാജൻ പൂത്തിവെച്ചതുമായിട്ടുള്ള ആ ഒരു ശർമ്മിഷ്ഠയുടെ ന്യൂസ് നമുക്കൊന്ന് കേൾക്കാം.
पहले तो इनके नबी, उनको लगते थे कि भाई सेवेंटी टू हूरें दिखेंगी, वो भी जन्नत जाके, असलियत में जाके आए थे वो। और अब इनको मोहतरमा को लग रहा है कि हमारे कंट्री ने ऐसे ही ओपन फायर कर दिया विदाउट एनी वैलिड रीज़न। दीदी आप पागल वागल हैं क्या? पहलगाम अटैक का नाम सुना है? उससे पहले बाकी अटैक्स के नाम सुने हैं आपने? कब से तबाही मचाए जा रहा है आपका। तो हम कुछ ना करें, हम बस हाथ पे हाथ धरे बैठे, हम महात्मा गांधी के भक्त नहीं हैं अब।
അപ്പൊ ഇതാണ് ശർമ്മിഷ്ഠ പറഞ്ഞത്. സാജൻ അതിൽ ആദ്യത്തെ വേർഡ് മാത്രം എടുത്തു. ഏതാണ്? നബി പഠിപ്പിച്ചിട്ടുണ്ട് സ്വർഗത്തിൽ ചെല്ലുമ്പം സെവൻറ്റി ടു എഴുപത്തിരണ്ട് ഹൂറിമാരുണ്ടാവും എന്നുള്ളത് പഠിപ്പിച്ചു. അപ്പം അത് തീർത്തും വഞ്ചനാപരമായ കുറ്റമാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചത് മാത്രമേ സാജൻ കേട്ടിട്ടുള്ളൂ. സാജൻ കേൾക്കാത്ത വേർഡ് നിങ്ങൾ കേട്ടല്ലോ പോലെ പച്ചക്ക് നബി പറഞ്ഞു, അതായത് അവിടെ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് വെർജിനായിട്ടുള്ള ഹൂറിമാരെ കിട്ടും. അതല്ലാതെ നമ്മുടെ രാജ്യം വേശ്യാലയമാണോ? അത് ഞാൻ പറ എനിക്ക് എനിക്ക് അത്ര പച്ചക്ക് ഞാൻ പറയുന്നില്ല. അതെ, വേശ്യാലയമായിരുന്നു, അല്ലെങ്കിൽ ഇതിനാണോ നമ്മുടെ നബിയും നമ്മുടെ പടച്ചോനും സ്പോൺസർ ചെയ്തത്? ആ രീതിയിലോട്ടായിരുന്നു ഈ സംസാരം. അപ്പം ഒരു മതത്തിലെ ഒരു പ്രവാചകനെ പറ്റി അല്ലെങ്കിൽ ആ മതത്തിലെ ദൈവത്തിനെ പറ്റി അവർ ഫോളോ ചെയ്യുന്ന ചില കാര്യങ്ങളെ പറ്റി ഇത്രക്ക് പച്ചക്ക് വന്നിട്ട് ഒരു വേശ്യാലയത്തോട് പോലും ഉപമിച്ച് സംസാരിക്കുക എന്നുള്ളത് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കുകയാണ്, ഇത് ഞാൻ പറഞ്ഞ പ്രസ്താവന അല്ല, അത് ഡിസ്ക്ലൈമറാണ്, ഇപ്പോഴേ പറഞ്ഞു നിൽക്കാം. ഒരു ഹിന്ദു ദൈവത്തിനെ പറ്റിയാണ് അത് പറഞ്ഞതെങ്കിൽ, ഒരു ഹിന്ദു ദൈവം പറഞ്ഞതിനെ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ പല സംസ്കാരങ്ങളിലും പല വേദങ്ങളിലും പല രീതിയിലുള്ള ദൈവങ്ങൾ ചെയ്ത പല കാര്യങ്ങളും നമ്മൾ എല്ലാത്തിലും പഠിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങളെ സംബന്ധിച്ച് പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിട്ട് കൃഷ്ണന് പതിനാറായിരത്തോളം കാമുകിമാരില്ലേ, ആ രാജ്യത്തെ ഏതൊരാൾക്കാർക്കും നിങ്ങളെ പോകുന്നിടത്തൊക്കെ ഓരോ കാമുകിമാരുണ്ടാക്കി പോര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർത്തും തെറ്റായൊരു കാര്യമാണ്. അങ്ങനെ പച്ചക്കൊരുത്തം വിളിച്ചു പറഞ്ഞാൽ അവനെതിരെ കേസെടുക്കണം. അതുപോലെ ഓരോരുത്തരെടുത്തിട്ട് ഓരോ ആളുകളെടുത്തിട്ട് ഇതുപോലത്തെ ഓരോ ദൈവങ്ങളെടുത്തിട്ട് മറ്റു മതങ്ങളിലെ ദൈവങ്ങളെടുത്തിട്ട് ഇത്തരത്തിൽ പച്ചക്കിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റകരമായി കാണുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം, അല്ലേ? അല്ലേ സാജ? സാജൻ അതങ്ങോട്ട് മുക്കി, അതിൻ്റെ ഇടയിൽ വേശ്യാലയം കയറിയതും മറ്റു പല കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ ശർമ്മിഷ്ഠ പച്ചക്ക് പറഞ്ഞത് മുക്കി. ഈ എഴുപത്തിരണ്ട് എന്നുള്ളൊരു സ്ക്രിപ്റ്റ് അതുപോലെ അങ്ങ് വായിച്ചു കഴിഞ്ഞാൽ സാജ കൈയടിക്കും, സംഘികൾ കൈയടിക്കും. സാജൻ്റെ ന്യൂസ് നല്ല റീച്ച് ആവുകയും ചെയ്യും, സാജൻ്റെ ന്യൂസിൻ്റെ താഴെ വന്ന് സംഘികൾ കൈയടിക്കും. പക്ഷേ ശർമ്മിഷ്ഠ പറഞ്ഞ കാര്യം പച്ചക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്. കേൾക്കുന്ന ഏതൊരാൾക്കും അത് ഹിന്ദി മനസ്സിലാവുന്ന അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കുന്ന ഏതൊരു പൊട്ടനത് മനസ്സിലാവും. മനസ്സിലാവാത്തത് നിന്നെപ്പോലത്തെ മാപ്രകൾക്കും ചില പ്രത്യേക മാപ്രകൾക്കും ചില പ്രത്യേക ആൾക്കാരെ സുഖിപ്പിച്ച് ജീവിക്കുന്ന മാപ്രകൾക്കും അതുപോലെ തന്നെ കുറച്ച് സംഘികൾക്കും മാത്രമേ തുടക്കത്തിൽ സെവൻറ്റി ടു മാത്രമേ അവർ കേൾക്കുള്ളൂ. അതിനുശേഷം ആ പെണ്ണിൻ്റെ വായിന്ന് വീണ ചെറ്റ വർത്താനങ്ങൾ കേൾക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നീ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സുഖിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, കിട്ടും നിനക്കും കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ ഓർഗന നിന്റെ കരിയർ പരമായിട്ടോ ഒക്കെ അടി കിട്ടും ഏതെങ്കിലും കാലത്തൊക്കെ. ഈ കർമ്മ എന്ന് പറഞ്ഞത് നീ മുസ്ലിം ഉണ്ടാക്കിയെന്ന് പറയണ്ട, കർമ്മ എന്ന് പറഞ്ഞൊക്കെ തിരിച്ചു വരാനുള്ള സാധനങ്ങളാണ്. അപ്പം നിന്റെ സാജന് കിട്ടും ഇങ്ങനത്തെ ഇങ്ങനത്തെ വളച്ചൊടിച്ച വാർത്തകൾ കൊടുക്കുന്നതിന് സാജന് കിട്ടും. സാജന അത് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് രാജ്യ സ്നേഹികളുടെ രണ്ട് ഓഡിയോ ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അത് അതിനേക്കാൾ വലിയ കോമഡിയാണ്, കേട്ടു നോക്ക്.
പരനാറികൾക്ക് അവർ കൊടുത്ത കള്ളപ്പരാതിയിൽ ഒരു പാവ ഹിന്ദു പെൺകുട്ടിക്കെതിരെ അതിക്രൂരമായ രീതിയിൽ വെസ്റ്റ് ബംഗാൾ പോലീസ് നടപടിയെടുത്തതിനെതിരെ ഏ പ്രക്ഷോഭിക്കണം, അതിനെതിരെ പ്രതിഷേധിക്കണം. കാരണം ഭാരതത്തിൽ ജനിക്കുന്ന ഭാരതീയനെ വഞ്ചിക്കുന്ന മത തീവ്രവാദികൾക്കെതിരെ പോരാടേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടിൽ ജനിച്ചു വീണ ഓരോ പൗരനുണ്ട്. അതെനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. നമുക്കതിനെതിരെ പ്രതിഷേധിക്കണം സഹോദരൻ.
ആ ഇതാണ് ഒരു തീവ്ര സംഘി നാഷണലിസ്റ്റ്. അത് നമുക്ക് മനസ്സിലാവും വാർത്ത കേട്ട് കഴിഞ്ഞാൽ. ഭാരതീയത്തിൽ ജീവിച്ച അല്ലെങ്കിൽ ജനിച്ച ഓരോ ഹിന്ദു പെൺകുട്ടികൾക്കും ഇങ്ങനെ വരാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മുടെ നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഈ സഹോദരൻ പറഞ്ഞത്. സഹോദര, നമ്മുടെ രാജ്യത്തെ ബീഫ് കഴിച്ചതിൻ്റെ പേരിലും ശ്രീരാമനെ വിളിച്ചിട്ടില്ലെങ്കിൽ അടിച്ചു കൊല്ലുന്ന പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ആ സമയത്തൊക്കെ ഭാരതീയനായിട്ടുള്ള ചേട്ടൻ വന്ന് പ്രതികരിക്കാറുണ്ടോ? അങ്ങനെ വാട്സപ്പിൽ വന്നിട്ട് പ്രതികരിക്കാറുണ്ടോ ഇവിടെ അല്ലേ? അതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ. ഏ മറ്റൊരു മതത്തിന്, പ്രത്യേകിച്ചൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു കൊച്ച് മറ്റൊരു മതത്തിനെ പറ്റി ഇത്ര താഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഭാരതീയ എന്താ പറയുക രാജ്യസ്നേഹമൊക്കെ നമുക്ക് മതി എന്നാണ് നമ്മുടെ ഈ ചേട്ടൻ പറഞ്ഞത്. അതിനുശേഷം ഈ ചേട്ടൻ്റെ ചേച്ചിയാന്ന് തോന്നുന്നുണ്ട്, വേറൊരു ചേച്ചി വന്നിട്ട് സ്വന്തം ചേട്ടൻ പഠിച്ചതും ചേട്ടൻ വളർന്നതുമായിട്ടുള്ള രാജ്യസ്നേഹം തൊരതൊര പറയുന്നുണ്ട്. അത് അതിനേക്കാൾ വലിയ കോമഡിയാണ്.
അനീഷ്, നമ്മൾക്കൊക്കെ ഇത് ഭയങ്കര നമ്മളെ ബ്ലഡിൽ കലർന്നതാണ് ഭാരത് മാതാ കി ജയ് എന്നുള്ളത്.
ഈ ഭാരത് മാതാ കി ജയ് ബ്ലഡിൽ കലർത്തിയത് ഒരു മുസ്ലിം ആണെന്നുള്ളതും കൂടെ ചേച്ചി അറിഞ്ഞിരുന്നാൽ നല്ലത്. ഏഹ് അത് ഈ ഭാരത് മാതാ കി ജയ്യും ഭാരതാംബയും അല്ലെങ്കിൽ ഭാരതത്തോടുള്ള ഈ ഒരു അറ്റാച്ച്മെന്റ് ഈ നാട്ടിലെ സകലമാന മനുഷ്യന്മാർക്കും ഉണ്ട്, മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യനും ഒക്കെ ഉണ്ട്. അതല്ലാണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല ഭാരതാംബയും ഭാരത് മാതാ കി ജയ്യും അല്ലെങ്കിൽ ഭാരത സ്നേഹമൊക്കെ.
എൻ്റെ അച്ഛനൊരു ആർമി ഓഫീസറാണ്, എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്തതാണ്. ഈ ശർമ്മിഷ്ഠയുടെ അച്ചാച്ചനും ആർമി ഓഫീസറാണ്. നമ്മളുടെ വീട്ടിലെല്ലാവരും ആർമി ഓഫീസേഴ്സാണ്. അതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴും ഭാരതം എന്ന് പറഞ്ഞാലും ദേശഭക്തിയൊക്കെ അങ്ങനെ ഒഴുകുന്നതാ. പിന്നെ ഈ പറഞ്ഞ എൻ്റെ ബ്രദർ, അവനും കേരളത്തിൽ നിന്ന് റാങ്ക് മേടിച്ചിട്ട് പഞ്ചാബ് പബ്ലിക് സ്കൂളിൽ ഗവൺമെന്റ് പഠിപ്പിച്ചതാണ്. എന്നിട്ട് അവൻ അത്രയും സ്മാർട്ടും സ്റ്റേറ്റിൽ റാങ്ക് മേടിച്ചിട്ടാണ് പഞ്ചാബ് പബ്ലിക് സ്കൂൾ.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചേച്ചി നേരത്തെ പറഞ്ഞ സഹോദരനല്ല, ചേട്ടനെ പറ്റി പൊക്കി പറയുന്ന കുറച്ച് സ്വയം പൊക്കൽ പരിപാടികളായിട്ട് മുമ്പോട്ട് പോയി അവസാനം വീണ്ടും ഒരു രാജ്യസ്നേഹം, മറ്റേ പരിപ്പ് വിളമ്പിയ പോലെ ഇച്ചിരി രാജ്യസ്നേഹം വിളമ്പി അവസാനം തൈരും കൂട്ടി കഞ്ഞി കുടിക്കും. അതാണ് ഈ ചേച്ചിയുടെ ബാക്കി ഫുൾ വർത്താനം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാത്തത്, അല്ലാണ്ട് വേറെ കോപ്പൊന്നും ഇതിലില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ വ്യാജൻ കട്ടുപോയ, ഛെ, വ്യാജനല്ല, സാജൻ മറന്നുപോയ ചില വാർത്തയുടെ ക്ലിപ്പ് ഞാൻ തുടക്കത്തിൽ കൊടുത്ത് നിങ്ങൾ കേട്ടു. അപ്പം ഒരു വാർത്ത കൊടുക്കുമ്പോൾ സാജ സീനിയർ മാപ്രാക്കാകുമ്പോൾ കുറച്ചൊക്കെ ഒന്നുകൂടെ ബോധത്തിൽ കൊടുത്താൽ നന്ന്. നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളല്ലേ, വലിയ വലിയ കരിയറും വലിയ വലിയ ചാനലുകൾ നടത്തുന്നു, വലിയ വലിയ വാർത്തകൾ കൊണ്ടുവരുന്നു. ഈ നാട്ടിൽ പിണറായിസത്തിനെതിരെയും മറ്റു നാട്ടിലെ മുസ്ലിങ്ങൾക്കെതിരെയും മറ്റു നാട്ടിലെ സകലമാന കാര്യങ്ങൾക്കെതിരൊക്കെ സംസാരിക്കുമ്പം ചില വാർത്തകൾ മുക്കി മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ ചെയ്യുന്ന മറ്റു ചില വാർത്തകളുണ്ടല്ലോ, അതുമാതിരി ഒരു ഊഞ്ഞാറ്റിലെ കോണത്തിലെ വർത്താനായി പോയി. അത് മാത്രമൊന്ന് പറയണമെന്ന് തോന്നിയിരുന്നു നിന്റെ ഈ വാർത്ത കണ്ടപ്പോൾ. അത്രയേ ഉള്ളൂ. ശരി.